പാലക്കാട് റെയിൽവേ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയെ പ്ലസ് ടു പരീക്ഷ എഴുതുന്നത് വിലക്കിയ സംഭവത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയതായി റിപ്പോർട്ട്. പ്രിൻസിപ്പൽ പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥിയെ അനുവദിച്ചിരുന്നില്ലെന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. DDE report regional deputy ഡയറക്ടർക്ക് കൈമാറി.
പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതിക്കാതിരുന്നത് സ്കൂൾ അധികൃതരുടെ വീഴ്ചയാണെന്നാണ് ഡിഡിഇയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. വിദ്യാർത്ഥി രക്ഷിതാവിനൊപ്പം എത്തിയിട്ടും ഹാൾ ടിക്കറ്റ് നൽകാൻ പ്രിൻസിപ്പൽ തയ്യാറായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡിഡിഇ റിപ്പോർട്ട് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് ഉടൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകും. സംഭവത്തിൽ റെയിൽവേ ഇന്റലിജൻസ് വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ജില്ലാ കളക്ടർ എസ് ചിത്രയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാൻ സ്കൂൾ പ്രിൻസിപ്പൽ ആദ്യം തയ്യാറായില്ലെങ്കിലും ഇപ്പോൾ വിചിത്രവാദവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പഠിക്കാൻ സമയം നൽകാനായാണ് പരീക്ഷ എഴുതാൻ സമ്മതിക്കാതിരുന്നത് എന്നാണ് പ്രിൻസിപ്പലിന്റെ മറുപടി. കഴിഞ്ഞ മാർച്ച് 1-നാണ് പ്ലസ് ടു ഫിസിക്സ് പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഒലവക്കോട് റെയിൽവേ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയെ പ്രധാന അധ്യാപിക വിലക്കിയത്. സ്കൂളിന്റെ 100% വിജയത്തെ ബാധിക്കും എന്നതിനാലാണ് വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കിയതെന്നാണ് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളുടെ പരാതി. janam, Palakkad.